Good morning. ഇന്ന് നല്ല തെളിച്ചമുള്ള പ്രഭാതമൊക്കെ കണ്ടാണ് മുറ്റത്തേക്ക് ഇറങ്ങുന്നത് തന്നെ കേട്ടോ. മഴയാണെങ്കിൽ അന്നത്തെ ദിവസം തന്നെ എനിക്ക് പോക്കാണ്, ഒരു ജോലിയും ചെയ്യാൻ തോന്നത്തില്ല. കാലത്തെ ഗാർഡനിലൊക്കെ ഒന്ന് റൗണ്ട് അടിച്ച് എന്തെങ്കിലുമൊക്കെ തിന്നാൻ കിട്ടിക്കഴിഞ്ഞാൽ അതും പെറുക്കി വായിലിട്ടിട്ടായിരിക്കും അന്നത്തെ ദിവസം തുടങ്ങുന്നത് തന്നെ. മഴയാണെങ്കിലും വെയിലാണെങ്കിലും ചില കാര്യങ്ങൾ അന്നന്ന് തന്നെ ചെയ്യേണ്ടതുണ്ട്. അതിലൊന്നാണ് ഈ മുറ്റമടി. എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു പരിപാടിയാണത്, എന്നാലും ചെയ്തല്ലേ പറ്റൂ. ഇതിപ്പോൾ വീടിന് ചുറ്റും പലതും വെച്ച് പിടിപ്പിച്ചേക്കണോണ്ട് അത്യാവശ്യം നന്നായിട്ട് മുറ്റമടിക്കാനുണ്ട് കേട്ടോ. അതൊരു വലിയ പണി തന്നെയാണ്. മഴയൊക്കെ പെയ്ത് കുളമായി കിടക്കുന്നതുകൊണ്ട് അടിച്ചാലും നീങ്ങൂല, അതാണ് വലിയൊരു പ്രശ്നം. വെയിലൊക്കെ കണ്ടിട്ട് പുറത്തേക്ക് ഇറങ്ങിയതാ. അത് കണ്ടില്ലേ, ഒരു ആവശ്യമില്ലാതെ മഴ പെയ്യാണ്. സ്റ്റോണൊക്കെ ആകെ പായൽ പിടിച്ചു. ഇനി പ്രഷർ പമ്പ് വെച്ച് അടിച്ചാലേ അതിന്റെ അഴുക്കൊക്കെ പോയി കിട്ടും. തൽക്കാലം സാധാരണ ഓസ് വെച്ചൊന്ന് അടിച്ച് വൃത്തിയാക്കി ഞാൻ ഇട്ടു, അതല്ലെങ്കിൽ വൃത്തികേടായിട്ട് തന്നെ കിടക്കും. വീട്ടിൽ ഇഷ്ടംപോലെ ചെടികളുണ്ടെങ്കിലും കയ്യിലില്ലാത്ത എന്തെങ്കിലും ഒരു വെറൈറ്റീസ് എവിടെയെങ്കിലും കിട്ടുമ്പോൾ അതും പൊക്കിക്കൊണ്ട് വരും കേട്ടോ. ഫ്രണ്ടിന്റെ വീട്ടിൽ പോയപ്പോൾ കിട്ടിയതാണ്. ഇതിന്റെ പേരൊന്നും എനിക്കറിയത്തില്ല, അത് ഞാൻ നട്ടു വെച്ചിട്ടുണ്ട് കാലത്ത്. നേരത്തെ നട്ടു കൊടുത്തതും നന്നായി വളർന്നിട്ടുണ്ടോ പൂവിട്ടോ എന്നൊക്കെ നോക്കിയില്ലെങ്കിലും ഒരു സമാധാനമില്ല. കാലത്തിങ്ങനെ നോക്കി നടക്കുമ്പോൾ തന്നെ ഭയങ്കര എനർജി ആയിരിക്കും കേട്ടോ. ആ ദിവസം അടിപൊളിയായിരിക്കും.